ബുദ്ധിക്ക് വ്യായാമം നൽകൽ നല്ലൊരു പ്രവൃത്തിയാണ്. എങ്കിൽ അത്തരത്തിലൊരു കടങ്കഥ ചോദിച്ചാലോ? ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ അയച്ചു തരും. ചോദ്യം ഇതാണ്: പെരിന്തൽമണ്ണ ടൗണിൽ അർദ്ധരാത്രി വഴിയറിയാത്ത, വായനൊന്നറിയാത്ത ഒരാൾ കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ മുമ്പ് ഇത് കേട്ടതായിരിക്കാം, എങ്കിൽ ഈസിയായി. അവിടെ രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്. ഒരാൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും സത്യം മാത്രമേ പറയൂ, മറ്റാൾ എന്ത് ചോദിച്ചാലും നുണ മാത്രമേ പറയുള്ളൂ. ഇയാൾക്ക് വലത്തേക്കാണോ ഇടത്തേക്കാണോ കോഴിക്കോട് എന്നറിയില്ല. ഉദാഹരണത്തിന് ഇയാൾ കോഴിക്കോട്ടേക്കുള്ള വഴി ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയുന്ന ആൾ വലത്തേക്ക് ചൂണ്ടിക്കാണിക്കും, നുണ പറയുന്ന ആളോ ഇടത്തേക്ക് കാണിച്ചു കൊടുക്കും. പാലക്കാട്ടേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയുന്ന ആൾ ഇടത്തേക്ക് കാണിച്ചു കൊടുക്കും, നുണ പറയുന്ന ആൾ വലത്തേക്ക് കാണിക്കും. ആരാണിതിൽ സത്യം പറയുന്ന ആൾ, നുണ പറയുന്ന ആൾ എന്ന് അറിയില്ല. അതാണ് ഇവിടുത്തെ പ്രതിസന്ധി. അപ്പോൾ ഇയാൾ വളരെ ബുദ്ധിപരമായൊരു ചോദ്യം ചോദിച്ചു. അയാൾക്ക് ഉത്തരം ലഭിക്കുകയും വണ്ടി കോഴിക്കോട്ടേക്ക് തിരിക്കുകയും ചെയ്തു. എങ്കിൽ എന്താണ് ആ ബുദ്ധിപരമായ ചോദ്യം എന്നാണ് ബുദ്ധിമാനായ നിങ്ങൾ പറയേണ്ടത്. വളരെ ഈസിയല്ലേ? എങ്കിൽ ഉത്തരം അറിയുന്ന ആളുകൾ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൻ്റെ താഴെ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ അയക്കാൻ മറക്കരുത്. ശരിയുത്തരം കുറേ ആളുകൾ അയച്ചു കഴിഞ്ഞാൽ നറുക്കെടുത്തിട്ട് ഒരു വിജയിയെ തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ സ്ക്രീൻഷോട്ട് കമൻറ്റ് ഞാൻ ഇടുകയും ചെയ്യും. അടുത്ത മാസം ഇതേ ദിവസം നറുക്കെടുപ്പ്. അപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് ഉത്തരം കമൻറ്റിൽ എഴുതിക്കോളൂ.